C P M B J P deal എല്ലാ മണ്ഡലങ്ങളിലും സജീവമെന്ന് തൃശൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. എൽ ഡി എഫ് ബി ജെ പിക്ക് വോട്ട് മറിക്കുമെന്ന സംശയം എല്ലാ മണ്ഡലങ്ങളും നിലനിൽക്കുന്നു. ഏത് ഡീൽ നടന്നാലും കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കും. ജനങ്ങൾ യു ഡി എഫിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് നിലപാടില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കാണുന്നത്. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസ് നൽകിയ സീറ്റ് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിൽ സി പി എം കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുന്നത്. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വമാണെങ്കിൽ രാജസ്ഥാനിൽ എന്തിന് കോൺഗ്രസുമായി സഖ്യം ചേർന്നു? ദേശീയ നയമില്ലാത്ത മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും. നരേന്ദ്രമോദിയെക്കുറിച്ച് ഒന്നും പറയാത്ത മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെയാണ് കുറ്റം പറയുന്നത്. മോദിയെ കുറ്റം പറഞ്ഞാൽ സ്വന്തം കുടുംബം അകത്താകും എന്ന ഭയമാണ് മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിയുടെ ജൽപ്പനങ്ങൾ ജനം അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും മുരളീധരൻ പറഞ്ഞു.
ഡീലിപ്പോഴും സജീവമാണ്, എല്ലായിടത്തും വോട്ട് മറിക്കലുണ്ട്. ഇവിടുത്തെ ഒരു സംശയം എൽ ഡി എഫ് തിരിച്ച് ബി ജെ പിക്ക് മറിക്കുക എന്നുള്ള സംശയമാണ് ഇവിടെയുള്ളത്. ഏത് ഡീല് നടന്നാലും കേരളത്തിൽ ഇരുപത് ഇരുപതും യു ഡി എഫ് ജയിക്കും. കാരണം ജനങ്ങൾ യു ഡി എഫിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി അതിൽ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ആരെന്തൊക്കെ ഡീല് നടത്തിയാലും കേരളത്തിലെ ഇരുപത് സീറ്റുകളും യു ഡി എഫിനാണ്. കാരണം മറ്റൊന്നുമല്ല, ഇടതുപക്ഷത്തിന് നിലപാടില്ല. കേരളത്തിൽ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കാണുന്നു. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു, കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി നിൽക്കുന്നു. ഇപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസ് ആകെ ഒരു സീറ്റ് മറ്റ് കക്ഷികൾക്ക് വിട്ടുകൊടുത്ത സി പി എമ്മിനാണ്. ആ സീറ്റ് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ സി പി എം കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുന്നത്. ഇവർ പറയുന്നത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാ രാജസ്ഥാനിൽ കോൺഗ്രസ്സുമായിട്ട് കൂട്ടുകൂടുന്നത്? എന്തിനാ? ഇവർക്കൊരു നയവുമില്ല. ഇത് ലോക്സഭയിലേക്ക് ഇലക്ഷനാണ്, പഞ്ചായത്തിലേക്കുള്ളതല്ല. അതുകൊണ്ട് ഒരു ദേശീയ നയമില്ലാത്ത മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.